ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കൂമാരിപൂജ നടക്കുകയാണ്. പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്കാണ് ആ പൂജ. സായി വീട്ടിൽ നിന്ന് തന്നെ ഒരുങ്ങി വന്നിട്ടുണ്ടായി, ദേവിയെ പോലെ ഒരുങ്ങണമെന്നായിരുന്നു. ചില കുട്ടികൾ അവിടെ നിന്ന് തന്നെ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ കയറി ഇങ്ങനെ രസീറ്റാക്കി, വഴിപാട് കാര്യങ്ങൾക്കൊക്കെ രസീറ്റാക്കി. പിന്നെ പൂജ നടക്കുന്ന ആ ഹാളിലേക്ക് പോയി. അവിടെ ഇങ്ങനെ വിളക്ക് കാര്യങ്ങളൊക്കെ ഒരുക്കി പൂജ കാര്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. നിറയെ ആൾക്കാർ, നിറയെ ഭക്തജനങ്ങളുണ്ടായിരുന്നു പ്രോഗ്രാം പങ്കെടുക്കാനായിട്ട്. പിന്നെ നിറയെ മോളെ പോലെ നിറയെ കുഞ്ഞു ദേവിമാരുണ്ടായിരുന്നു. നിറയെ കുഞ്ഞുമക്കൾ ഇതുപോലെ ദേവിയായിട്ട് ഒരുങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള അവരെ ഒരുക്കായിരുന്നു, മാലയിട്ടും കിരീടം വെച്ച് കൊടുത്തിട്ടൊക്കെ ഒരുക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ കുഞ്ഞു ദേവിമാർ ഓരോരുത്തരായിട്ട് എണീറ്റ് പോകാൻ തുടങ്ങി, വാശി പിടിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പൂജ വേണ്ട കാര്യങ്ങളൊക്കെ മേൽശാന്തിമാർ, രണ്ട് മൂന്ന് ശാന്തിമാരാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ദേവിയുടെ പോലെ കൈയൊക്കെ വെച്ച് ഒരുങ്ങി ഇങ്ങനെ ഇരിക്കാനൊക്കെ പറഞ്ഞ് പോസ് ചെയ്തിട്ട് സായി എന്തായാലും നല്ല രീതിയിൽ പോസൊക്കെ കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഗമയായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും ആൾക്ക് ഇഷ്ടമായി. പിന്നെ അങ്ങനെ പൂജ തുടങ്ങി. പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമാരികൾക്ക്, അതായത് കുട്ടികൾക്ക് വിദ്യാവർദ്ധനയ്ക്കും സൽസ്വഭാവ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഈ പൂജ ചെയ്യണമെന്നാണ് പറയുന്നത്. നവരാത്രിയുടെ ഭാഗമായിട്ട് ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്നുണ്ട് അമ്പലത്തിൽ ഇങ്ങനെ ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ പൂജ. അപ്പോൾ എന്തായാലും അമ്പലം അവിടെ മുഴുവൻ ഒരു പൂജ അന്തരീക്ഷം, പ്രാർത്ഥനയും ശരണം വിളികളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മേൽശാന്തി വന്ന് പൂക്കളൊക്കെ അർപ്പിച്ചു. അങ്ങനെ പൂജ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള ഓരോരുത്തരോടും പോയിട്ട് കുട്ടികളുടെ കാല് തൊട്ട് ദേവിയായിട്ട് സങ്കല്പിച്ച് കാല് തൊട്ട് തൊഴുത് അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. സായിക്കൊക്കെ എന്തത് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സായിയോട് ഞാൻ ചോദിച്ചു, കാല് തൊട്ട് തൊഴുതോ എല്ലാവരും ചോദിച്ചപ്പോൾ ആ അമ്മേ ഞാൻ എല്ലാവരെയും അനുഗ്രഹിച്ചു എന്നാ പറഞ്ഞത് അവള്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് മടങ്ങി. ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്നുണ്ട്. ശ്രീ പീച്ചി ശ്രീ തുണ്ടത്ത് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയി.